ഭൂമി തരംമാറ്റത്തിൽ ഒരുപാട് തരക്കേടുകൾ സംഭവിക്കാറുണ്ടല്ലേ? അഴിമതിക്ക് പണ്ടേ പേരുകേട്ട സർക്കാർ വകുപ്പുകളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് റവന്യൂ വകുപ്പ്. കൈകാര്യം ചെയ്യുന്നത് ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളുടെ കാര്യമായതുകൊണ്ടും സംസ്ഥാനത്ത് ഭൂമിയുടെ വില ദിവസം ചെല്ലുന്തോറും കുതിച്ചു കയറുന്നത് കൊണ്ടുമൊക്കെ സ്വാഭാവികമായിട്ടും ആ വകുപ്പ് ക്രമക്കേടുകളുടെയും അഴിമതികളുടെയും കുത്തകയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇതിന്റെ സാധ്യതകളും ഏറുകയാണ്. അതുപോലെ തന്നെ രേഖകളിലുള്ള ഭൂമി കാലക്രമേണ പുരയിടമായി മാറുമ്പോൾ വിലയിലുണ്ടാകുന്ന വർധനവ് എത്രയോ ഇരട്ടിയായിരിക്കും. ഭൂമി തരംമാറ്റത്തിന് വ്യവസ്ഥയുണ്ടായപ്പോൾ ഇത്തരം തരംമാറ്റങ്ങളുമായി ബന്ധപ്പെട്ട റവന്യൂ ഓഫീസുകളിൽ പല കള്ളത്തരങ്ങളും അരങ്ങേറി തുടങ്ങിയിരുന്നു. കടലാസ് അപേക്ഷകൾ ആയിക്കോട്ടെ, വില്ലേജ് ഓഫീസുകളിൽ കുന്നുകയറി തുടങ്ങിയപ്പോഴാണ് സൗകര്യാർത്ഥം സർക്കാർ ഒരു പരിഷ്കാരം കൊണ്ടുവന്നത്. ഭൂമി തരംമാറ്റത്തിനുള്ള അപേക്ഷകൾ സമ്പൂർണ്ണമായി ഓൺലൈൻ വഴിയാക്കി. അതോടെ തന്നെ കള്ളത്തരത്തിനും അഴിമതിക്കുമൊക്കെ പഴുതുകൾ വേണ്ടത്രയായി എന്നതാണ് സംഭവിച്ച മറ്റൊരു ദോഷം. ഇത്തരം ക്രമക്കേടുകൾ പെരുകിയപ്പോഴാണ് വിജിലൻസ് വകുപ്പ് ഓപ്പറേഷൻ കൺവേർഷൻ എന്ന് പേരിട്ട് റവന്യൂ ഓഫീസുകളിൽ വ്യാപകമായി റെയ്ഡ് നടത്തിയത്. ഭൂമി തരംമാറ്റത്തിന് പിന്നിൽ തഴയ്ക്കുന്ന വലിയൊരു അഴിമതി വ്യാപാരത്തിന്റെ ഭീകരമുഖമാണ് ഈ റെയ്ഡുകളിലൂടെ പുറത്തു വന്നതെന്ന് പറയേണ്ടതില്ലല്ലോ. ഭൂമി തരം മാറ്റി കൊടുക്കുന്ന മാഫിയയുടെ ഭാഗമായി സ്വകാര്യ ഏജൻസികളും റവന്യൂ വകുപ്പിൽ നിന്ന് വിരമിച്ച ചില ഉദ്യോഗസ്ഥരും മറ്റും പ്രവർത്തിക്കുന്ന വിവരവും ഇതിനിടെയാണ് വെളിച്ചത്തായത്. തരം മാറ്റത്തിന് സമർപ്പിച്ചിരുന്ന എഴുന്നൂറ് അപേക്ഷകളിൽ ഒരൊറ്റ ഏജൻസിയുടെ മൊബൈൽ ഫോൺ കണ്ടെത്തിയതാണ് ഈ കണ്ടെത്തലുകളിൽ ഏറ്റവും ഞെട്ടൽ ഉളവാക്കിയത്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം വിജ്ഞാപനം ചെയ്ത ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി നൽകാമെന്ന് പറഞ്ഞ് പരസ്യം നൽകിയപ്പോഴും ഇത്തരം തട്ടിപ്പ് വ്യാപകമായി നടക്കുന്നുണ്ടായിരുന്നു. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടെ ഭൂമിയുടെ ഉടമയെ കണ്ടെത്തി ഇവർ തന്നെ ഡീൽ ഉറപ്പിക്കുമത്രേ. ഇങ്ങനെ പത്ത് സെന്റ് മുതൽ അൻപത് സെന്റ് വരെ ഭൂമി തരംമാറ്റി കൊടുക്കുന്നതിന് മൂന്ന് ലക്ഷം വരെയുണ്ട് ഫീസ് എന്നാണ് ഇത് സംബന്ധിച്ച അന്വേഷണത്തിൽ വ്യക്തമായത്. നെൽവയലുകളുടെ ജില്ലയായ പാലക്കാടാണ് തരംമാറ്റത്തിന് ഏറ്റവും തിരക്ക്. സ്വകാര്യ ഏജൻസിയുടെ ഒരൊറ്റ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയിട്ടുള്ള എഴുന്നൂറോളം അപേക്ഷകളിൽ നൂറ്റി അറുപത്തിയാറ് എണ്ണം പാലക്കാട് ജില്ലയിൽ മാത്രമാണ്. അതുപോലെ തന്നെ ക്രമക്കേടുകളുടെയും അതിനു പിന്നിൽ നിറഞ്ഞാടുന്ന അഴിമതിയുടെയും വ്യാപ്തി വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ഇങ്ങനെ സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ മുഴുവൻ അപേക്ഷകളിലും വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് വിജിലൻസ് വകുപ്പ്. ഈ അന്വേഷണം പുരോഗമിക്കുമ്പോഴേ എത്ര ശതകോടികളുടെ അഴിമതിയാണ് ഭൂമി തരമാറ്റത്തിലൂടെ നടക്കുന്നതെന്ന വിവരം പുറത്തറിയുകയുള്ളൂ. ഒരു തുണ്ട് ഭൂമിയെങ്കിലുമുള്ള ആർക്കും റവന്യൂ വകുപ്പിനെ ഒഴിവാക്കാനാകില്ല. കാര്യമൊക്കെ നടന്നിടാൻ കുറച്ച് കാശ് മുടക്കിയാലും കുഴപ്പമില്ലെന്ന് കരുതുന്നവരാണ് നിർഭാഗ്യവശാൽ ഭൂ ഉടമകളിൽ വലിയൊരു വിഭാഗവും. അതുകൊണ്ട് തന്നെയാണ് അഴിമതിക്കാർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നത്. റവന്യൂ വകുപ്പിലെ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട പ്രവർത്തികളിൽ പൂർണ്ണമായും സുതാര്യമാക്കേണ്ടതിന്റെയും കർശനമായ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതിന്റെയും ആവശ്യകതയിലേക്കാണ് ഓപ്പറേഷൻ കൺവേർഷൻ റെയ്ഡ് വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും അത്തരം നടപടി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കേരളം മൊത്തത്തിൽ ഭൂമാഫിയകളുടെ കച്ചവട വസ്തുവായി തീരുന്ന ദുരവസ്ഥ നമ്മൾ നേരിടേണ്ടി വരും. അതിന് അനുവദിക്കാനും പാടുള്ളതല്ല.